ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പ്രിയമുള്ള തിണ്ടേക്കാട് അവിടെ ഒരു വീടിന്റെ മുറ്റത്ത് ഒരു പാമ്പുണ്ടെന്ന് പോകണ, പോയി നോക്കട്ടെ.
ഇത് നല്ല ഇതേക്കണോ? പൊട്ടിക്കണോ? പൊട്ടുണ്ടടി, പൊട്ടുണ്ടോ?
പൊട്ടൊന്നുമില്ല, ഇവിടെ ഇവിടെ.
അതാ
കാണില്ല.
അനലിയ. മാറി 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 മാറി. ഇതിപ്പോ ഏകദേശം ഇപ്പൊ എത്ര വയസ്സുണ്ടാവും?
അസ്സലാമലൈക്കും. നമ്മളിപ്പോൾ ഇവിടെ തീണ്ടേക്കാട് പുള്ളാട്ട് ഫൈസലിന്റെ വീട്ടിലാണ്. അപ്പോൾ ഞാൻ ഫൈസലിന്റെ മകനാണ്. അപ്പോൾ എന്റെ വീട്ടിൽ ഞാൻ സ്കൂൾക്ക് പോകേണ്ട വഴി ഒരു അണലിയെ കണ്ടു റോട്ടിൽ വന്ന്. അപ്പോൾ റോട്ടിൽ വന്നപ്പോൾ വീട്ടിലേക്ക് വന്ന് വീട്ടിൽ നിന്ന് ഒരു കല്ലും കൂട്ടിന്റെ ഇടയിലേക്ക് അത് അണലി പോയി. ചെറുള്ള മുസ്തഫ നമ്മൾ പാമ്പ് പിടുത്തക്കാരനെ വിളിച്ചു. മൂപ്പര് പെട്ടെന്ന് തന്നെ വന്ന് അണലിയെ പിടിക്കുകയും ചെയ്തു.